വീണ്ടും കരുവന്നൂർ മോഡൽ തട്ടിപ്പ്. ഉന്നത ബാങ്ക് ജീവനക്കാരുടെ ഒത്താശയിൽ വ്യാജരേഖ ചമച്ച് വിവിധ ബാങ്കുകളിൽ നിന്ന് കോടികളുടെ വെട്ടിപ്പ്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്ന് കോടികൾ തട്ടി. 295 കോടി രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്.
ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര കൊച്ചിയുടെ റീജിയണൽ മാനേജരായിരുന്ന ഷിബു ജേക്കബ് അദ്ദേഹത്തിന്റെ അറിവോടും പങ്കാളിത്തത്തോടും കൂടി എറണാകുളം ജില്ലയിൽ പഴന്തോട്ടത്ത് പ്രവർത്തിക്കുന്ന ജിനുവി സ്പൈസസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് വ്യാജരേഖ ചമച്ച് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിൽ നിന്നും ലോൺ കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന് 120 കോടി രൂപയുടെ ക്രമക്കേട് ഈ ബാങ്കിൽ നടന്നതായി അറിയുന്നു.